നാണമില്ലേ ബി ജെ പി നേതാക്കൾക്ക് എന്നാണ് പുതിയ ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ബി ജെ പിയുടെ നേതാവ് കൃഷ്ണകുമാറിനെതിരെ യുവതി ലൈംഗിക പീഡന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാം അറിഞ്ഞിട്ടും എല്ലാം മറച്ചു വച്ചിരിക്കുകയാണ് B J P R S S നേതാക്കൾ എന്ന വിമർശനവുമായി മുൻ ബി ജെ പി നേതാവായിരുന്ന ഇപ്പോൾ കോൺഗ്രസിലുള്ള സന്ദീപ് വാര്യരും രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പിയിലും പീഡന ആരോപണം ഉയർന്നതോടെ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. സി കൃഷ്ണകുമാർ പീഡിപ്പിച്ചെന്നാണ് യുവതി പരാതി പറഞ്ഞിരിക്കുന്നത്. B J P vice president C കൃഷ്ണകുമാറിനെതിരെയാണ് പുതിയ പീഡന പരാതി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയിരിക്കുകയാണ് പാലക്കാട് സ്വദേശിനി. കൃഷ്ണകുമാറിന്റെ അടുത്ത ബന്ധു കൂടിയായ യുവതിയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കുടുംബത്തിലെ സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായാണ് പരാതി എന്നൊക്കെയാണ് കൃഷ്ണകുമാർ പ്രതികരിക്കുന്നതെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. ബി ജെ പിയിലും പീഡനാരോപണം. സി കൃഷ്ണകുമാർ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. B J P vice president C കൃഷ്ണകുമാറിനെതിരെ പീഡന പരാതി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശിനി പരാതി നൽകിയത്. സി കൃഷ്ണകുമാറിന്റെ അടുത്ത ബന്ധു കൂടിയായ യുവതി കഴിഞ്ഞ ദിവസമാണ് രാജീവ് ചന്ദ്രശേഖരന് പരാതി ഇമെയിലിൽ അയച്ചത്. അതേസമയം കുടുംബത്തിലെ സ്വത്ത് തർക്കത്തിന്റെ ഭാഗമാണ് പരാതിയെന്നാണ് സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം. വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. പരാതി ലഭിച്ചുവെന്നും നടപടി സ്വീകരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് പരാതിക്കാരിയെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി ഭാരവാഹിത്വത്തിൽ തുടരാൻ കൃഷ്ണകുമാറിന് ഒരു അർഹതയുമില്ലെന്ന് പരാതിയിൽ പറയുന്നു. ഏറെ നാളുകളായി മനസ്സിൽ പേറുന്ന ദുഃഖം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കത്തെഴുതുന്നതെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും യുവതി ചൂണ്ടിക്കാട്ടുന്നു. പിതാവിന്റെ ചികിത്സാർത്ഥം രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരുവിലാണെന്നും തിരിച്ചെത്തിക്കഴിഞ്ഞ് തുടർ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഓഫീസ് മറുപടി നൽകിയിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് കൃഷ്ണകുമാർ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും സംഭവം വല്ലാത്ത ഞെട്ടലുണ്ടാക്കിയെന്നുമാണ് പരാതിയിൽ പറയുന്നത്. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളോട് പരാതിപ്പെട്ടു. എളമക്കരയിൽ ആർ എസ് എസ് കാര്യാലയത്തിൽ പോയി ഗോപാലൻകുട്ടി മാസ്റ്ററെ നേരിട്ട് കണ്ട് പരാതി അറിയിച്ചു. വി മുരളീധരൻ, എം ടി രമേശ്, അന്നത്തെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി സുഭാഷ് എന്നിവരെയും കണ്ടിരുന്നു. കൃഷ്ണകുമാറിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും നീതി ലഭിക്കുമെന്നും അവർ ഉറപ്പു നൽകി. എന്നാൽ തന്റെ പരാതി അവഗണിച്ച് ഒറ്റപ്പെടുത്തുന്ന ദൗർഭാഗ്യകരമായ നടപടിയാണ് ഉണ്ടായത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിന്റെ മുന്നിൽ കൃഷ്ണകുമാറുണ്ട്. അതിന് ഒരു തരത്തിലുള്ള ധാർമ്മികതയും അദ്ദേഹത്തിനില്ല. പാർട്ടി പദവി ദുരുപയോഗപ്പെടുത്തി അഴിമതി നടത്തുകയും മറ്റുള്ളവരെ പീഡിപ്പിക്കുകയുമാണ് കൃഷ്ണകുമാർ ചെയ്യുന്നത്. ഇത് പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുന്ന നടപടിയാണ്. തന്റെ പരാതി ഗൗരവത്തിലെടുത്ത് നീതി ഉറപ്പാക്കണം. സ്ത്രീകളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും പാർട്ടിയുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാനും കൃഷ്ണകുമാറിനെ ബി ജെ പിയിൽ നിന്നും പുറത്താക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആർ എസ് എസിന്റെ മുതിർന്ന നേതാവ് ഗോപാലൻകുട്ടി മാസ്റ്റർക്ക് പരാതിയെക്കുറിച്ച് എല്ലാം അറിയാമെന്നും അദ്ദേഹത്തിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞാണ് യുവതിയെല്ലാം പറഞ്ഞതെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു. നടപടിയെടുക്കുമെന്ന് യുവതിയോട് വാക്കു പറഞ്ഞതാണ്. എന്നാൽ അത് പാലിച്ചില്ല. എളമക്കരയിലെ ആർ എസ് എസ് കാര്യാലയത്തിലെത്തിയാണ് യുവതി പരാതി അറിയിച്ചത്. സ്ത്രീകളുടെ അവകാശത്തിനായി പൊരുതുന്ന ശോഭാ സുരേന്ദ്രനുമായും യുവതി ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കൃഷ്ണകുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടി അവർ നുണ പറയുമോ എന്ന് അറിയില്ല. സുരേഷ് ഗോപിക്കും ഇക്കാര്യങ്ങളെല്ലാം അറിയാം. അവർ മൂന്നുപേരും പ്രതികരിക്കട്ടെ. ഇക്കാര്യങ്ങൾ ഇനി മറച്ചുവെക്കാൻ കഴിയില്ല. കുടുംബത്തിന് അകത്തുണ്ടായ പീഡനമാണെങ്കിൽ അതിന് ഗൗരവമില്ലെന്നാണോ പറയുന്നത് എന്നാണ് പുതിയ ചോദ്യം. ലൈംഗിക പീഡന പരാതി കോടതിയുടെ മുന്നിൽ വന്നിട്ടില്ല. ബി ജെ പിയിൽ ഉണ്ടായിരുന്ന സമയത്ത് തനിക്കും സംസ്ഥാന നേതൃത്വത്തിനും ആർ എസ് എസ് നേതൃത്വത്തിനും കൃത്യമായ ബോധ്യമുള്ള കാര്യമാണിതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.